ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പാർവതിയെ കണ്ട് കൈലാഷിൻ്റെയും പ്രിയൻ്റെയും കണ്ണ് തള്ളിപ്പോവുകയാണ്. അവർക്ക് രണ്ടുപേർക്കും എന്ത് സുന്ദരിയാണ് പാർവതി, എന്തൊരു ഭംഗിയാണ് ഈ വേഷത്തിൽ കാണാൻ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് കണ്ണ് വെട്ടാതെ പാർവതിയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കൈലാഷ് പാർവതിയെ കണ്ണ് വെട്ടാതെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് മുക്ത കാണുമ്പോൾ മുക്തയ്ക്ക് നല്ല ദേഷ്യം പിടിക്കുകയാണ്.
ഗുണം
ഡയാന പറയണേ, കൈലാഷ് നോക്കുന്നത് പാർവതിയോടുള്ള സ്നേഹം കൊണ്ടാണെന്നുള്ളത് നമുക്കാണ് അറിയുള്ളൂ, പക്ഷേ മറ്റുള്ളവർക്ക് അത് കാണുമ്പോൾ തോന്നില്ലല്ലോ. അതുകൊണ്ട് നീ വാ, അവളെ കൊണ്ട് ഇന്ന് കരയിപ്പിക്കാനുള്ള ദിവസമാണ്, അവൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു ദിവസമായി ഞാൻ ഇന്ന് ആക്കും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് മുക്ത അവരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ പാർവതിയെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് സ്വീകരിക്കുകയാണ് കേട്ടോ.
കൈലാഷ്
അപ്പോൾ പാർവതിയുടെ അമ്മ ദേവകി പറയാണ്, എന്തിനാണ് മോനെ ഇങ്ങനെയുള്ള പാഴ്ചെലവുകൾ എന്ന് പറയുമ്പോൾ, ഇല്ല, എനിക്കിത് പാഴ്ചെലവുകളല്ല, ഞങ്ങളുടെ കമ്പനി ഇന്ന് നിലനിൽക്കുന്നത് തന്നെ പാർവതി ഉള്ളത് കൊണ്ടാണ്. പാർവതി കാരണമാണ് അന്ന് മയക്കുമരുന്നുകാരുടെ കയ്യിൽ നിന്നും ഞങ്ങളുടെ കമ്പനിയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് എന്നുള്ള കാര്യമൊക്കെ ദേവകിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് കൈലാഷ് ഇന്ന് ജീവനോട് ഉണ്ടെങ്കിൽ തന്നെ അത് പാർവതി കാരണമാണ്. പാർവതിയാണ് എനിക്കന്ന് രക്തം തന്ന് എന്നെ ജീവിതത്തിലേക്ക് വീണ്ടും മടക്കി കൊണ്ടുവന്നത്. അക്കാര്യവും ദേവകിയോട് കൈലാഷ് പറയട്ടോ. അങ്ങനെയുള്ള മാലാഖയെ പോലെ ഞങ്ങളെ രക്ഷിച്ച ഈ പാർവതിയുടെ പിറന്നാൾ ഞങ്ങൾ ഇതുപോലെ ആഘോഷിച്ചില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ആരുടെ പിറന്നാളാണ് ഇതുപോലെ ആഘോഷിക്കുക? അതുകൊണ്ട് ഒരിക്കലും തീർത്താൽ തീരാത്ത നന്ദിയാണ് എനിക്ക് പാർവതിയോടുള്ളത്. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരാളാണ് പാർവതി എന്നൊക്കെ പറഞ്ഞ് കൈലാഷ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പാർവതിയെക്കുറിച്ച് പുകഴ്ത്തി സംസാരിക്കുകയും പാർവതി ചെയ്ത നന്ദികളൊക്കെ പറയുകയൊക്കെ ചെയ്യാട്ടോ. അപ്പോൾ ഭൂമിക മേഡം പറയാണ്, കൈലാഷ് നിന്റെ വലിയ മനസ്സായത് കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. സാധാരണ കമ്പനിക്ക് വേണ്ടി അവിടുത്തെ സ്റ്റാഫ് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ആ സ്റ്റാഫിന് ശമ്പളം കൊടുക്കും, അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പോസ്റ്റിൽ ഉയർന്ന പോസ്റ്റിലേക്ക് മാറ്റും, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. പക്ഷേ നീ അങ്ങനെയല്ല, നിന്റെ നല്ല മനസ്സുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ഭൂമിക പറയണം.
എന്നിട്ട് കൈലാഷ് പറയണ, ഇന്നലെ രാത്രി പുലർച്ചെ 12 മണിക്ക് ശേഷമാണ് ശരിക്കും ഈ ആഘോഷം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കതിന് കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ തന്നെ നിങ്ങളെ പുറത്തു കൊണ്ടുപോകാം എന്ന് പ്ലാൻ ചെയ്തിട്ട് എനിക്കതിന് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രിയനോട് നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞത്. എല്ലാതും പ്രിയ നല്ലതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവകിയൊക്കെ പറയണ, ആ പ്രിയൻ ഞങ്ങളെ നല്ലതുപോലെ എല്ലാ സ്ഥലങ്ങളിലും കാണിച്ചു തരികയും ഭക്ഷണം വാങ്ങിച്ചു തരികയും എല്ലാം ചെയ്തു.
അത് കേട്ടപ്പോൾ കൈലാഷിനും ഒരുപാട് സന്തോഷമാവാണ്. പിന്നീട് കൈലാഷ് പറയണേ, എല്ലാ കാര്യങ്ങളും എല്ലാ പാർട്ടികളും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പാർവതിയുടെ പിറന്നാൾ അടിച്ചു പൊളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മുക്തയെയും വിളിച്ചുകൊണ്ട് കൈലാഷ് അവിടെ നിന്ന് പോവാട്ടോ.
നമുക്ക്
അത് കഴിഞ്ഞപ്പോൾ സൗന്ദര്യയും ജയന്തിയും മോഹനും കൂടി അവരുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട്
പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ പാർവതിയോട് പറയണേ, എന്താ പാർവതി നീ ഇവരെ ഒന്നും പരിചയപ്പെടുത്തി തരാത്തത് എന്ന് ദേവകി ചോദിക്കുമ്പോൾ അവരുടെ ഓരോരുത്തരുടെയും പേര് പറയണേ. അപ്പോൾ ദേവകി പറയണേ, നിങ്ങളെക്കുറിച്ചൊക്കെ ഫോണിലൂടെ ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്, കണ്ടതിൽ ഒരുപാട് സന്തോഷം എന്ന് പറയട്ടെ.
പാർവതി
അങ്ങനെ സൗന്ദര്യ പറയണേ, പാർവതി നിന്നെ ഇപ്പോൾ കണ്ട ഒരു ഹീറോയിനെ പോലെയുണ്ട്. ശരിക്കും നീ ആ കാറിൽ വന്ന് ഇറങ്ങിയ സമയത്തും ഒക്കെ ശരിക്കും നീ ഒരു ഹീറോയിനെ പോലെയുണ്ട്. സിനിമയിൽ അഭിനയിക്കുന്ന ഹീറോയിനെ പോലെ തന്നെയാണ് നിന്നെ ഇപ്പോൾ കണ്ടാലുള്ളത്. പക്ഷേ നിന്റെ സംസാരം മാത്രം ഇപ്പോഴും ഒരു വ്യത്യാസവുമില്ല. അതും കൂടി മാറിക്കഴിഞ്ഞാൽ നീ ശരിക്കും ഒരു ഹീറോയിൻ തന്നെയാണ് എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, ഞാൻ എന്നും എൻ്റെ നാട്ടുമ്പുറത്തുകാരി തന്നെയാണ്. അത് ഏത് വേഷമിട്ടാലും എൻ്റെ ആ ഒരു സ്വഭാവത്തിലൊന്നും ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. ഇതൊക്കെ ഞാനിപ്പോൾ ധരിച്ചത് അത് കൈലാഷ് സാർ പറഞ്ഞത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ എനിക്കിതിനോടൊന്നും വലിയ താല്പര്യമില്ല എന്നൊക്കെ പാർവതിയെ തന്നെ നോക്കുകയാണ്. എന്ത് നിഷ്കളങ്കമായിട്ടാണ് പാർവതി സംസാരിക്കുന്നത്. പാർവതിക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോലും പാർവതിക്ക് ഒരു അഹങ്കാരം പോലും ഇല്ല എന്നുള്ള ഭാവത്തിലാണ് പ്രിയൻ പാർവതിയെ തന്നെ നോക്കി നിൽക്കുന്നത്.
അപ്പോൾ
ദേവകി പറയണേ, എൻ്റെ മോൾ ഇങ്ങനെയാണ്, അവൾ എത്ര വലിയ സ്ഥാനത്തെത്തിക്കഴിഞ്ഞാലും അവൾ എങ്ങനെ നടന്നാലും ശരി, അവൾക്ക് അവളുടെ സ്വഭാവം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതാണ് അവളെ എല്ലാവരിൽ നിന്നും വ്യത്യാസമാക്കുന്നതും.
ആണ് പാർവതിയുടെ ഗുണം എന്നൊക്കെ പറയണം. അങ്ങനെ എല്ലാവരും കൂടി പിന്നെ ഡാൻസിനുള്ള പരിപാടിയാണ്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് നല്ല സന്തോഷത്തിൽ ഡാൻസൊക്കെ കളിക്കുകയാണ്. അങ്ങനെ പാർവതിയും കൈലാഷും പ്രിയനും ചേർന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും കൂടി പാട്ടൊക്കെ വെച്ച് നല്ല തകൃതിയായിട്ട് തന്നെ ഡാൻസൊക്കെ കളിക്കുകയാണ്. അവസാനം രണ്ടുപേരും കൂടി ചേർന്ന് കാൽമുട്ടിൽ നിന്നുകൊണ്ട് പാർവതിക്ക് ഒരു പൂവ് കൊടുക്കുകയാണ്, റോസാപ്പൂവ് കൊടുക്കുകയാണ്. അതങ്ങ് നീട്ടിയതോടുകൂടി, പാർവതിക്ക് നേരെ നീട്ടിയതോടുകൂടി പാർവതി പെട്ടെന്നങ്ങ് സ്റ്റക്കാവുകയാണ്. രണ്ടുപേരും ഇരുന്നു കൊണ്ട് പാർവതിക്ക് കാൽമുട്ടിലിരുന്നു കൊണ്ട് പാർവതിക്ക് ആ റോസാപ്പൂവ് കൊടുക്കുന്ന സമയത്ത് ആരുടെ റോസാപ്പൂവ് വാങ്ങും എന്നുള്ള ഭാവത്തിലിട്ടു. അങ്ങനെ പാർവതി രണ്ടുപേരുടെയും കയ്യിൽ നിന്നും ആ റോസാപ്പൂവ് വാങ്ങുകയാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂടിയിട്ടാണ് അവരെല്ലാവരും കൂടി ആ പാർട്ടിയൊക്കെ ആഘോഷിക്കുന്നത്. ഈ സമയം മുക്തയും ഡയാനയും കൂടി അവർക്ക് ഇട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന് തന്നെയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ മുക്തയെ കണ്ട് കൈലാഷ് കാര്യം പറയുന്നുണ്ട്. ഞാൻ ഇന്ന് പാർവതിയുടെ അമ്മയോടും ചേച്ചിയോടും പാർവതിയെ എനിക്ക് ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് മുക്ത അങ്ങ് പതറുകയാണ്. എന്നിട്ട് മുക്ത പറയണ, കൈലാഷ് നീ എന്താണ് ഈ പറയുന്നത്? അതെന്തിനാ ഇപ്പോൾ ഈ സമയത്ത് അവരോട് പറയുന്നത്? ഇതിൽ നല്ല ഒരു അവസരം ഇനി എനിക്ക് കിട്ടണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാമെന്ന് ഉദ്ദേശിച്ചത്. പക്ഷേ പാർവതിക്ക് നിന്നോടല്ലല്ലോ ഇഷ്ടമുള്ളത്, ആ ഗന്ധർവനോടായിരുന്നില്ലേ? ഗന്ധർവനോ എന്ന് പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. മുക്തയുടെ നേരെ ഒച്ച എടുത്തുകൊണ്ട് പറയണേ, നീ എന്താ മുക്ത ഈ പറയുന്നത്? ഗന്ധർവൻ ഒരു ഫ്രോഡാണെന്നുള്ള കാര്യം പാർവതിക്ക് അറിയാലോ, ഇപ്പോൾ എല്ലാം മനസ്സിലായില്ലേ? ഇനി എന്ത് തടസ്സമാണ് എനിക്ക് പറയാനുള്ളത്? പാർവതിക്ക് എന്നെ ഇഷ്ടമല്ല എന്നാണോ നീ പറഞ്ഞു വരുന്നത്? അത് ഇതുവരെയും ഗന്ധർവനായിരുന്നു പാർവതിയുടെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് പാർവതിയെ ഇഷ്ടമാണല്ലോ, അക്കാര്യം എനിക്ക് തുറന്നു പറയാലോ. എന്നിട്ട് ജീവിതകാലം മുഴുവനും ഞാൻ പാർവതിയെ സ്നേഹിച്ചോളാം. മുക്തയോട് കൈലാഷ് ഒച്ചയെടുത്ത് സംസാരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഡയാന അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ മുക്തയ്ക്ക് പിന്നെ നിവൃത്തിയില്ലാതാവാണ്. ആ എങ്കിൽ നീ നല്ലൊരു അവസരം നോക്കി പാർവതിയുടെ അമ്മയോട് പാർവതിയെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞേക്ക് എന്ന് പറയട്ടെ. അത് കേട്ടപ്പോൾ കൈലാഷിന് നല്ല സന്തോഷമാവാണ്. എന്നിട്ട് കൈലാഷ് പറയണേ, നീ എന്തായാലും മുക്ത പാർവതിയുടെ വീട്ടുകാരെയൊക്കെ നീ തന്നെ ശ്രദ്ധിക്കണം, അവർക്ക് ഒരു കുറവും വരുത്താതെ നീ വേണം അവരെ നോക്കാനേ എന്ന് പറഞ്ഞിട്ടാണ് കൈലാഷ് പോകുന്നത്.
നീ
അപ്പോൾ അങ്ങ് ഡയാന ആണെങ്കിലും ഇതൊക്കെ കേട്ടപ്പോൾ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് മുക്തയുടെ അടുത്തേക്ക് വന്നിട്ട് പറയണ, നീ എന്താ അവരുടെ സെർവൻ്റ് ഒന്നുമല്ലല്ലോ, അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ നിനക്ക് പറ്റില്ല എന്ന് പറയായിരുന്നില്ലേ? ഞാൻ എങ്ങനെ കൈലാഷിനോട് അതൊക്കെ പറയും? അതെനിക്ക് പറയാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടല്ലേ ഇതെല്ലാം ഞാൻ സഹിക്കുന്നത്. എങ്കിൽ ഒരു കാര്യം ചെയ്യ് ഡയാന, നീ വേണം പാർവതിയുടെ വീട്ടിലുള്ളവരെ എല്ലാവരെയും നോക്കാൻ. ഞാനോ? എനിക്കൊന്നും പറ്റില്ല. നിന്നോടാണ് ഞാൻ പറഞ്ഞത്, നീ മര്യാദയ്ക്ക് അവരെ നീ നോക്കണം, അവർക്ക് ഒരു കുറവും വരുത്തരുത് എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ നീ പിന്നെ ബാക്കി ഏറ്റെടുത്തോ എന്ന് പറഞ്ഞ് മുക്ത അങ്ങ് പോവുകയാണ്. അപ്പോൾ ഡയാന, ഞാനെന്താ അവരുടെ കാര്യങ്ങൾ നോക്കാനെന്താ, ഞാനെന്താ അവരുടെ സെർവൻ്റാണോ? എനിക്കൊന്നും പറ്റില്ല മുക്ത പറയുന്നത് പോലെ ചെയ്യാൻ. ഞാൻ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മുട്ടം പണി കൊടുക്കാനാണ് ഞാൻ നോക്കൂ എന്ന് പറഞ്ഞ് ഡയാന ദേഷ്യം പിടിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ അവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും സപ്ലയറോട് ജ്യൂസൊക്കെ കൊടുക്കാൻ വേണ്ടി പറയട്ടോ. അങ്ങനെ സപ്ലയർ ജ്യൂസുമായിട്ട് കൊണ്ടുവരുന്ന സമയത്ത് അതിലെ ഒരു സപ്ലയർ പാർവതിയുടെ ഏട്ടൻ കാർത്തിക് ആയിരിക്കും കേട്ടോ. അങ്ങനെ കാർത്തികിനെ അവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവുക കാർത്തികിൻ്റെ ഒരു കൂട്ടുകാരനാണ്. അപ്പോൾ സ്വാതിയെ കല്യാണം കഴിച്ചതോടുകൂടി കാർത്തികിന് കഷ്ടകാലം തുടങ്ങുകയാണ്. സ്വാതിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് കാർത്തിക് ആ സമയത്താണ് അറിയുന്നത്. അങ്ങനെ ആ കൂട്ടുകാരനോട് പറയുകയാണ് കാർത്തിക്, എൻ്റെ കഷ്ടകാലത്തിനാണ് ഞാൻ അവളെ സ്നേഹിച്ചതും അവളെ വിവാഹം കഴിക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ നിന്നും ഒളിച്ചോടിപ്പോയതും. എൻ്റെ വീട്ടിൽ ഞാനൊരു രാജാവിനെ പോലെ സന്തോഷത്തോടു കൂടി ഞാൻ ജീവിക്കുകയായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ചേച്ചിയും എൻ്റെ അനിയത്തിയൊക്കെ എന്നെ പൊന്നുപോലെ എൻ്റെ എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്തു തന്ന് എന്നെ ഒരു രാജകുമാരനായിട്ടായിരുന്നു അവർ നോക്കിയിരുന്നത്. എൻ്റെ കഷ്ടകാലത്തിനാണ് ഞാൻ സ്വാതിയുമായിട്ട് പ്രേമത്തിലായതും അവളെ വിശ്വസിച്ച് ഞാൻ ഒളിച്ചോടിപ്പോയതും. പക്ഷേ അന്നു മുതൽ എൻ്റെ കഷ്ടകാലം തുടങ്ങിയതാണ്. ഇപ്പോൾ എനിക്കൊരു സ്വസ്ഥതയും സമാധാനവും തരുന്നില്ല. കൊണ്ടുവന്ന പണമെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ അവൾക്ക് വീണ്ടും പണം വേണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ജോലിക്ക് വന്നത് തന്നെ. അവൾക്ക് പണം വേണം, അതിന് മാത്രമാണ് അവൾ എന്നെ ആശ്രയിക്കുന്നത്. അപ്പോൾ പണമുണ്ടാക്കാതെ, പണം കൊണ്ടല്ലാതെ അവളുടെ അടുത്തേക്ക് ചെന്നാൽ എനിക്ക് ഇന്നത്തെ ദിവസം കഷ്ടകാലത്തിൻ്റെ ദിവസമായിരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ സപ്ലയറുടെ ജോലിക്ക് വന്നത് എന്നൊക്കെ കാർത്തികിൻ്റെ കൂട്ടുകാരനോട് പറയാണ്.
കാർ
അങ്ങനെ കാർത്തിക് ജ്യൂസുമായിട്ടാണ് പാർവതി അമ്മയ്ക്കും ചേച്ചിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ജ്യൂസുമായിട്ട് വരുമ്പോഴാണ് പെട്ടെന്ന് കാർത്തിക് അവരെ കാണുന്നത്. അതോടുകൂടി കാർത്തിക് അങ്ങ് ഞെട്ടിപ്പോവാണ്.
ഇതെന്താ അമ്മയും ചേച്ചിയും പാർവതിയൊക്കെ ഇവിടെ എന്താ ഇവരെങ്ങനെയായിരിക്കും അവരിവിടെ എത്തിയത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ സ്വയം പറയുകയാണ് കേട്ടോ. എന്നിട്ട് കാർത്തിക് ഇങ്ങനെ അവിടെ മാറി നിൽക്കുകയാണ്. ഇവരെന്നെ കണ്ടാൽ പ്രശ്നമാകുമല്ലോ, ഇവരിപ്പോൾ എന്താ ഇവിടേക്ക് വന്നത് എന്നൊക്കെ മാറി നിന്ന് സ്വയം പറയുകയാണ് കേട്ടോ. അങ്ങനെ ദേവകി കൈലാഷിനോട് ഇന്നത്തെ ദിവസം ഇപ്പോൾ അമ്മയ്ക്ക് നല്ല സന്തോഷമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ സന്തോഷമൊക്കെ പോയിട്ട് കുറച്ച് നാളുകളായി എന്ന് പറയാം. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? ഞങ്ങൾക്കൊരു ഒരേ ഒരു മോനാ ഉണ്ടായിരുന്നത്, കാർത്തിക് എന്നാണ് അവൻ്റെ പേര്. പക്ഷേ ഞങ്ങളെല്ലാവരെയും ചതിച്ചോണ്ട് അവനൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചോണ്ട് ഞങ്ങളെ പറ്റിച്ചോണ്ട് നാട് കടന്നു.
അവൻ
കാരണം ഞങ്ങളുടെ സന്തോഷവും സമാധാനവും എല്ലാം പോയത് എന്ന് പറയുമ്പോൾ കൈലാഷ് പറയണേ, എന്തിനാണ് അമ്മ ഇപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്? അതിനെക്കുറിച്ച് ഓർത്ത് എന്തിനാണ് അമ്മ വിഷമിക്കുന്നത്? അമ്മ ഇപ്പോൾ ഇന്നത്തെ ദിവസത്തെ സന്തോഷം മാത്രം ചിന്തിച്ചാൽ മതി എന്ന് പറയട്ടെ. അപ്പോൾ ദേവകി പറയുന്ന ആ കാര്യങ്ങളെല്ലാം കാർത്തിക് അപ്പുറത്ത് നിന്ന് മാറി കേൾക്കുന്നുണ്ട്. അങ്ങനെ ദേവകി പറയാണ്, എനിക്ക് കുറച്ച് വെള്ളം വേണമായിരുന്നു എന്ന് പറയുമ്പോൾ കൈലാഷ് പറയാം, അത് ശരി, ഇതുവരെയും നിങ്ങൾക്കൊരു ജ്യൂസോ ഒന്നും തന്നിട്ടില്ല അല്ലേ? മുക്ത, നീ എന്താ ഇവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, ഇവർക്കെന്താ ഒരു ജ്യൂസ് പോലും കൊടുക്കാഞ്ഞത് എന്ന് പറയട്ടോ. അപ്പോൾ അതിനെന്താ കൈലാഷ്, ഞാൻ എന്താ ഇപ്പോൾ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് മുക്ത ജ്യൂസ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴത്തേക്കും കാർത്തികിൻ്റെ കയ്യിലുള്ള ജ്യൂസുമായിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് മാറി നിൽക്കാൻ കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ എന്നോട് തന്നെ അവർക്ക് കൊടുക്കാൻ വേണ്ടി പറയും. അതോടുകൂടി എന്നെ അമ്മയും ചേച്ചിയും പാർവതിയും കാണും. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ മാറി നിൽക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കാർത്തിക് അവിടെ നിന്ന് മാറി നിൽക്കണം.